ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് 2025 സെപ്റ്റംബർ മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. സെപ്റ്റംബർ മാസത്തിൽ സൂര്യൻ ചിങ്ങം, കന്നി എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സെപ്റ്റംബർ 16 വരെ ചിങ്ങം രാശിയിലും ശേഷം കന്നി രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിൽ സെപ്റ്റംബർ 13 വരെ നിൽക്കും. ശേഷം തുലാമിലേക്ക് സഞ്ചരിക്കും. ബുധൻ ചിങ്ങത്തിൽ സെപ്റ്റംബർ 15 വരെ നിൽക്കും. ശേഷം കന്നിയിലേക്ക് രാശി മാറും. ശുക്രൻ സെപ്റ്റംബർ 14 മുതൽ ചിങ്ങത്തിൽ, ഒക്ടോബർ 9-ന് കന്നി രാശിയിലേക്ക് രാശി മാറും. വ്യാഴം മിഥുനൻ രാശിയിൽ, ശനി മീനൻ രാശിയിൽ, രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലും. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം എന്നീ രാശികളുടെ ഫലമാണ്. ആദ്യമായി തുലാം രാശി. ചിത്തിരേര, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് സൂര്യൻ്റെ സഞ്ചാരമനുസരിച്ച് സെപ്റ്റംബർ മാസത്തിൻ്റെ ആദ്യ പകുതിയായിരിക്കും വളരെ അനുകൂലം. ആരോഗ്യവും വരുമാനവും വർദ്ധിക്കും. കർമ്മരംഗത്ത് സ്ഥാനമാനങ്ങൾ ലഭിക്കും. ബിസിനസ് നല്ല രീതിയിൽ പുരോഗമിക്കും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വ്യാപാരികൾക്ക് ലാഭം വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് സമയം വളരെ മെച്ചമായിരിക്കും. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ചിലവുകൾ വർദ്ധിക്കും. ബന്ധുക്കളുടെ അകൽച്ചയും സ്ഥാനചലനവും പ്രതീക്ഷിക്കാം. ശുക്രൻ്റെ 10, 11 ഭാവങ്ങളിലൂടെയുള്ള സഞ്ചാരം കർമ്മരംഗത്ത് പ്രവർത്തനങ്ങൾ പുരോഗമിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ ഫലപ്രദം. സെപ്റ്റംബർ 15 വരെ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാകുമെങ്കിലും സെപ്റ്റംബർ 15-ന് ശേഷം എല്ലാ പ്രവർത്തനങ്ങളിലും വിജയവും ധനലാഭവും അഭീഷ്ടലാഭവും പ്രതാപവും ലഭിക്കുന്നു. മാസത്തിൻ്റെ ആദ്യ പകുതിയിലുള്ള സൂര്യൻ്റെ സ്ഥിതി ശുഭകരമായതിനാൽ മാസം മുഴുവൻ കർമ്മഗുണം ഉണ്ടാകും. എന്നാൽ ബിസിനസ്സുകാർ ധാരാളം പണം ചിലവാക്കി പുതിയ ബിസിനസ്സുകൾ സെപ്റ്റംബർ മാസത്തിൽ ആരംഭിക്കുന്നത് ശുഭകരമല്ല. വിദ്യാർത്ഥികൾക്ക് മാസം മുഴുവൻ പഠനത്തിന് അനുകൂല സമയമാണ്. പഠനത്തിന് ഉന്മേഷവും ഉണർവും ലഭിക്കും. ഏത് വിഷയങ്ങൾ പഠിക്കുന്നവർക്കും അതിൽ മുൻപന്തിയിൽ എത്താൻ കഴിയുന്ന സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് മെച്ചമായ സമയം തന്നെയാണ്. പ്രണയിക്കുന്നവർക്ക് സമയം അനുകൂലമാണെങ്കിലും കലഹങ്ങൾ ഉണ്ടാകാൻ ഉള്ള സാധ്യത കാണുന്നുണ്ട്. ദമ്പതികൾക്ക് സമയം മധ്യമമാണ്. വിവാഹാലോചനകൾ നടക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ട വിവാഹം ലഭിക്കാനുള്ള സാധ്യത കാണുന്നു.
സെപ്റ്റംബർ മാസത്തിൽ ധാരാളം പണം കയ്യിൽ വരികയും അതുപോലെ തന്നെ ചിലവും കാണിക്കുന്നുണ്ട്. സെപ്റ്റംബർ 14 വരെ കുടുംബത്തിൽ സന്തോഷാനുഭവങ്ങൾ കൂടുതലായിരിക്കും. കാര്യങ്ങളിൽ വിജയവും സുഖവും സന്താന ഗുണവും സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും സ്ഥാനമാന ലാഭങ്ങളും ബന്ധുസുഖവും ധനാഗമവും ഈ മാസത്തിൽ പ്രതീക്ഷിക്കാം. അങ്ങനെ തുലാം രാശിക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുക. നിത്യവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉചിതമാണ്. ഗണപതി ഹോമവും കൂടി നടത്തിയാൽ ശ്രേഷ്ഠകരമായിരിക്കും. അടുത്തതായി വൃശ്ചികൻ രാശി. വിശാഖങ്കാൽ, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് വൃശ്ചികൻ രാശി. സൂര്യൻ്റെ സഞ്ചാരഫലമായി വൃശ്ചികൻ രാശിക്കാർക്ക് സെപ്റ്റംബർ മാസം മുഴുവൻ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ആരോഗ്യപുഷ്ടിയും ബന്ധുക്കളുടെ സഹകരണവും കർമ്മരംഗത്തെ അധികാരികളുടെ പ്രീതിയും അഭിമാനവും ലഭിക്കുന്നു. പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് മെച്ചമായ സമയമാണ്. ശ്രമിച്ചാൽ ആഗ്രഹിക്കുന്ന തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നു. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് അംഗീകാരങ്ങളും പ്രശസ്തിയും വർദ്ധിക്കും. പത്താം ഭാവത്തിൽ സ്വക്ഷേത്രത്തിൽ നിപുണയോഗത്തോടു കൂടി നിൽക്കുന്ന സൂര്യൻ കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ആയിരിക്കും നൽകുക. ബിസിനസ്സുകാർക്കും വളരെ അനുകൂലമായ സമയമാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ബിസിനസ്സുകാർക്ക് പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ വളരെ ഉത്തമമായ സമയമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിലുള്ള ബുധൻ്റെ നിപുണയോഗവും രണ്ടാം പകുതിയിലുള്ള ഉച്ചസ്ഥിതിയും വിദ്യാർത്ഥികൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നു. കഠിനാധ്വാനം കൂടി ചെയ്താൽ ശ്രേഷ്ഠമായ ഫലമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഉപരിപഠനത്തിനുള്ള അവസരം ഉണ്ടാകും. പ്രണയിക്കുന്നവർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയാണ് ഉത്തമം. വിവാഹാലോചനകൾ നടക്കുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. ദമ്പതികൾക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയാണ് ഉത്തമം. ഒൻപതാം ഭാവത്തിൽ സെപ്റ്റംബർ 14 വരെ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ധനവരവിനെയും അഭീഷ്ട ലാഭത്തെയും ആരോഗ്യത്തെയും വസ്ത്രാഭരണാദി ലാഭത്തെയും സൂചിപ്പിക്കുന്നു. സെപ്റ്റംബർ 13 വരെ കുടുംബത്തിൽ ചില ചെറിയ വഴക്കുകൾ ഉണ്ടാകാം. ദമ്പതികൾ ഇത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് നല്ല അനുഭവങ്ങളായിരിക്കും നൽകുന്നത്. കുടുംബ ഐശ്വര്യത്തിന് വേണ്ടി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച തോറും പാൽപ്പായസം നടത്തുന്നത് ഉചിതമാണ്. ദേവീ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച തോറും കുങ്കുമാർച്ചനയും നടത്തുക. നിങ്ങളുടെ പ്രയാസങ്ങൾ എല്ലാം മാറിക്കിട്ടും. അടുത്തതായി ധനുരാശി. മൂലം, പൂരാടം, ഉത്തരാടങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുരാശി. സൂര്യൻ്റെ സെപ്റ്റംബർ മാസത്തിലെ സഞ്ചാരം ധനുരാശിക്കാർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ അനുകൂല ഫലങ്ങൾ നൽകുന്നു. ആദ്യ പകുതിയിൽ ബന്ധുക്കളുടെ അകൽച്ചയും ധനഹാനിയും രോഗഭയവും ഉടലെടുക്കാം. എന്നാൽ രണ്ടാം പകുതിയിൽ ഭയം നിശേഷമില്ലാതാകുകയും ആരോഗ്യം വർദ്ധിക്കുകയും ബന്ധുക്കളുടെ സഹകരണം ലഭിക്കുകയും ചെയ്യുന്നു.
മാസത്തിൻ്റെ ആദ്യ പകുതി അത്ര ഗുണകരമല്ല എങ്കിലും സെപ്റ്റംബർ 14-ന് ശേഷമുള്ള ബുധൻ്റെ ഉച്ചസ്ഥിതിയും ചൊവ്വയുടെ സർവാഭീഷ്ട സ്ഥാനത്തേക്കുള്ള രാശിമാറ്റവും കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ ഉയർച്ചയെ കാണിക്കുന്നു. ധനവരവ് വർദ്ധിക്കുകയും കാര്യങ്ങൾക്ക് വൻ വിജയമുണ്ടാകുകയും സന്തോഷം ലഭിക്കുകയും ചെയ്യുന്നു. റിയൽ എസ്റ്റേറ്റുകാർക്ക് സമയം വളരെ അനുകൂലമാണ്. ഭൂമി, വീട് ഇവ വാങ്ങാനും വിൽക്കാനും ഉത്തമമായ സമയമാണ്. ബിസിനസ്സുകാർക്ക് സെപ്റ്റംബർ 13-ന് ശേഷം വളരെ ശ്രേഷ്ഠമായ സമയം തന്നെയാണ്. ഈ സമയത്ത് പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ ഉചിതമാണ്. വിദ്യാർത്ഥികൾക്ക് അനുഗ്രഹീതമായ സമയം തന്നെയാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതി കൂടുതൽ ശോഭനമായിരിക്കും വിദ്യാർത്ഥികൾക്ക്. പ്രണയിക്കുന്നവർക്കും ദമ്പതികൾക്കും സെപ്റ്റംബർ 15-ന് ശേഷം കൂടുതൽ ശുഭകരമായിരിക്കും. വിവാഹാലോചനകൾ നടക്കുന്നവർക്ക് ഈ സമയം പ്രയോജനപ്പെടുത്താൻ കഴിയും. പൊതുവെ സെപ്റ്റംബർ മാസം മുഴുവൻ ധനുരാശിക്കാർക്ക് ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായി ലഭിക്കുന്നു. സാമ്പത്തികം മെച്ചമായിരിക്കും. ചിലവുകൾ സൂക്ഷിക്കണം. സെപ്റ്റംബർ 13 വരെ കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ദോഷപരിഹാരങ്ങൾക്കായി ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനവും ചതുർത്ഥി തിഥിയിൽ ഗണപതി ഹോമവും നടത്തുക. കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കും. അടുത്തതായി മകരം രാശി. ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരം രാശി. സൂര്യൻ്റെ സഞ്ചാരം സെപ്റ്റംബർ മാസത്തിൽ മകരം രാശിക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. ശത്രുക്കളുമായി വഴക്ക്, പങ്കാളിയുടെ പരിഭവം, അപമാനം, രോഗഭയം, മനസ്സമാധാനമില്ലായ്മ എന്നിവയുണ്ടാകാം. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ പത്താം ഭാവാധിപനായ ശുക്രൻ്റെ സഞ്ചാരമനുസരിച്ച് കർമ്മരംഗത്ത് നിന്ന് വരുമാനം വർദ്ധിക്കും. ആർഭാട ജീവിതവും സുഖവും നിങ്ങൾക്ക് ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് അധികാര സ്ഥാനങ്ങൾ ലഭിക്കും. പക്ഷേ ശത്രുക്കളുടെ ശല്യമുണ്ടാകും. ബിസിനസ്സുകാർ കുറച്ച് ശ്രദ്ധിക്കണം. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ബുധനും രണ്ടാം പകുതിയിൽ ശുക്രനും അനുകൂല ഫലങ്ങൾ നൽകുന്നു. ഇത് ബിസിനസ്സിൽ നിന്ന് വരുമാനം വർദ്ധിക്കാൻ അവസരമുണ്ടാക്കുന്നു. വിദ്യാർത്ഥികൾക്കും സമയം അനുകൂലമാണ്. പഠനത്തിൽ ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും. വിദ്യ കൊണ്ട് കീർത്തിയും സാഹിത്യത്തിൽ അഭിരുചിയും വർദ്ധിക്കുന്ന സമയമാണ്. പ്രണയിക്കുന്നവർക്ക് ദമ്പതികൾക്കും സമയം സാമാന്യമാണ്. ദമ്പതികൾ കുടുംബാന്തരീക്ഷം സുഖകരമാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിവാഹാലോചനകൾ നടത്തുന്നവർ പങ്കാളിയുടെ സ്വഭാവത്തെക്കുറിച്ച് നല്ലവണ്ണം അന്വേഷിച്ചതിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കാവൂ. ധനപരമായി മാസത്തിൻ്റെ രണ്ടാം പകുതിയാണ് കൂടുതൽ മെച്ചം. കുടുംബ ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കാൻ ശിവക്ഷേത്ര ദർശനം നടത്തി ശിവന് ധാര നടത്തണം. ഗണപതി ഹോമവും കൂടി നടത്തിയാൽ ശ്രേഷ്ഠകരമായ അനുഭവങ്ങളായിരിക്കും സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്.
അടുത്തതായി കുംഭൻ രാശി. അവിട്ടമര, ചതയം, പൂരിരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കുംഭൻ രാശി. സൂര്യൻ്റെ സെപ്റ്റംബർ മാസ സഞ്ചാരം കുംഭൻ രാശിക്കാർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ നൽകുന്നില്ല. ഭാര്യാപുത്രാദികൾക്ക് രോഗപീഠയും കലഹങ്ങളും ശത്രുക്കളുടെ ശല്യവുമാണ് സൂര്യൻ നൽകുന്ന ഫലങ്ങൾ. ഈ സമയത്ത് ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. കർമ്മഭാവാധിപനായ ചൊവ്വയുടെ 8, 9 ഭാവങ്ങളിലൂടെയുള്ള സഞ്ചാരം കർമ്മരംഗത്ത് വലിയ ഉയർച്ച നൽകുന്നില്ല. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ബുധൻ തൻ്റെ ഉച്ചരാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ കർമ്മരംഗത്ത് വലിയ നേട്ടങ്ങൾ ലഭിക്കുന്നു. ബിസിനസ്സുകാർക്ക് പ്രശസ്തിയും പ്രതാപവും വർദ്ധിക്കും. വ്യാപാരത്തിൽ നിന്ന് ധനവരവ് വർദ്ധിക്കും. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുകയും ചെയ്യും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമാണ്. ബുദ്ധിയും ജ്ഞാനവും വർദ്ധിക്കുന്ന സമയമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. അഞ്ചാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും ബുധൻ്റെ ഉച്ചസ്ഥിതിയും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വളരെ അനുകൂല ഫലങ്ങൾ നൽകും വിദ്യാർത്ഥികൾക്ക്. വിദ്യാർത്ഥികൾ വിജയങ്ങൾ കൈവരിക്കും. ഉദ്യോഗാർത്ഥികൾക്കും സമയം അനുകൂലമാണ്. പ്രണയിക്കുന്നവർക്ക് സമയം മെച്ചമാണ്. ദമ്പതികൾക്ക് സമയം മധ്യമമായിരിക്കും. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് തടസ്സങ്ങൾ ഉണ്ടാകാം. ശത്രുക്കളുടെ ശല്യമുണ്ടാകും. പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധിക്കണം. നല്ല വിവാഹങ്ങൾ ലഭിക്കാൻ വെള്ളിയാഴ്ച തോറും ദേവീക്ഷേത്രത്തിൽ സ്വയംവരാർച്ചന നടത്തുന്നത് ഉചിതമായിരിക്കും. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം അനുഗ്രഹങ്ങൾ നൽകും. കൂടാതെ ശിവക്ഷേത്ര ദർശനം നടത്തുക. ഏഴര ശനിയുടെ സമയമായതുകൊണ്ട് ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. നിങ്ങൾക്ക് നല്ലത് വരും. അടുത്തതായി മീനൻ രാശി. പൂരിട്ടാതിക്കാൽ, ഉത്തിരിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനൻ രാശി. സൂര്യൻ്റെ സഞ്ചാരം മീനൻ രാശിക്കാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ അനുകൂല ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഏത് കാര്യങ്ങൾക്ക് ശ്രമിച്ചാലും വിജയമുണ്ടാകും. ശത്രുക്കളുടെ ശല്യം ഇല്ലാതാകും. രോഗികൾക്ക് ആശ്വാസം ലഭിക്കും. എവിടെയും മാന്യതയും ബഹുമാനവും ലഭിക്കും. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കുടുംബത്തിൽ പ്രയാസങ്ങളും ശാരീരിക പീഡയും അധിക ചിലവുകളും ഉണ്ടാകാം. കർമ്മരംഗത്ത് പ്രവർത്തനങ്ങൾ സാധാരണഗതിയിൽ തുടർന്നു പോകും. തൊഴിലാളികൾക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയായിരിക്കും ആദ്യ പകുതിയേക്കാൾ മെച്ചം. ബിസിനസ്സുകാർക്കും മാസത്തിൻ്റെ രണ്ടാം പകുതി വളരെ അനുകൂലമായിരിക്കും. ബിസിനസ്സുകാർക്ക് ചിലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. തൊഴിലാളികളെ രമ്യതയിൽ നിർത്താൻ ശ്രമിക്കണം. വിദ്യാർത്ഥികൾക്ക് സമയം മെച്ചമാണ്. സെപ്റ്റംബർ 14 വരെയുള്ള ശുക്രൻ്റെ അഞ്ചാം ഭാവത്തിലെ സ്ഥിതിയും സെപ്റ്റംബർ 15-ന് ശേഷമുള്ള ബുധൻ്റെ ഉച്ചസ്ഥിതിയും പഠനത്തിന് വളരെ സഹായം ചെയ്യും. ടെസ്റ്റുകളിൽ ഉന്നത വിജയം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്.
പ്രണയിക്കുന്നവർക്ക് സമയം മെച്ചമാണ്. ദമ്പതികൾക്ക് സമയം അനുകൂലമാണെങ്കിലും മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കലഹങ്ങളുണ്ടാകാം. പക്ഷേ കലഹങ്ങൾ കുറച്ച് സമയത്തേക്ക് മാത്രമേ നിലനിൽക്കൂ. പെട്ടെന്ന് ശാന്തരാകും. സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് ചിലവുകൾ വളരെയധികമായിരിക്കും. നിങ്ങൾക്ക് ജന്മശനി നടക്കുകയാണ്. ശുക്രനും ബുധനും അനുകൂല ഫലങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നത്. ആയതിനാൽ നിങ്ങൾക്ക് ഒരു മധ്യമ ഫലമായിരിക്കും സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കുന്നത്. നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക, ഇഷ്ടവഴിപാടുകൾ നടത്തുക. ഗ്രഹദോഷ പരിഹാരമുണ്ടാകും. ശാസ്താവിന് നീരാഞ്ജനം പതിവായി നടത്തണം. വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുക. പ്രയാസങ്ങൾ മാറും. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.